നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 13/12/2025 ശനിയാഴ്ചത്തെ തേങ്ങാവില. അപ്പോൾ നമുക്ക് ഇന്നത്തെ തേങ്ങാവില നോക്കിക്കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് വില കുറവാണെങ്കിൽ ചില സ്ഥലത്ത് വില കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 60 രൂപ. കണ്ണൂർ 1 കിലോ തേങ്ങയുടെ വില 57 രൂപ. തളിപ്പറമ്പ് 60 രൂപ. പയ്യന്നൂർ 1 കിലോ തേങ്ങയുടെ വില 55 രൂപ. ആലക്കോട് 58 രൂപ. കരുവഞ്ചാൽ തേങ്ങയുടെ വില 60 രൂപ. കുടിയാൻമലയിൽ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 58 രൂപ. കാസർഗോഡ് 58 രൂപ മുതൽ 63 രൂപ വരെയും. വെള്ളരിക്കുണ്ട് 60 രൂപ. പാലക്കാട് 62 രൂപ മുതൽ 64 രൂപ വരെയും. നെടുമങ്ങാട് 1 കിലോ തേങ്ങയുടെ വില 80 രൂപ. കോഴിക്കോട് 66 രൂപ. തലശ്ശേരി 65 രൂപ. കൽപ്പറ്റ 66 രൂപ. മലപ്പുറം 67 രൂപ. ആലപ്പുഴ 67 രൂപ. വയനാട് 68 രൂപ. തിരുവനന്തപുരം 75 രൂപ. കൊല്ലം 72 രൂപ. എറണാകുളം 68 രൂപ. കോട്ടയം 68 രൂപ. പത്തനംതിട്ട 68 രൂപ. കൊട്ടാരക്കര 72 രൂപ. പുനലൂർ 72 രൂപ. പുത്തൂർ 74 രൂപ. കരുനാഗപ്പള്ളി 74 രൂപ. ഏറ്റുമാനൂർ 69 രൂപ. ഇടുക്കി 67 രൂപ. വടകര 66 രൂപ. കുണ്ടറ 72 രൂപ. അടൂർ 70 രൂപ. റാന്നി 68 രൂപ. കാഞ്ഞിരപ്പള്ളി 68 രൂപ. ആയൂർ 77 രൂപ. ചടയമംഗലം 77 രൂപ. നിലമേൽ 77 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ വിപണി വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.